എ ഐ ക്യാമറകൾ സജീവമായി പ്രവർത്തിച്ചു വരുന്നു നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ. കൂടുതലും സീറ്റ് ബെൽറ്റ് ഇടാത്തതും ഹെൽമറ്റ് ധരിക്കാത്തതുമൊക്കെയായ നിയമലംഘനങ്ങളാണ് പിടിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ നാലുവരിപ്പാതയിൽ ഡ്രൈവിംഗ് സീറ്റിൽ കുട്ടിയെ കൊണ്ട് വളയം പിടിപ്പിച്ച അച്ഛന് എം വി ഡി ലൈസൻസ് റദ്ദാക്കി. പൊതുജനങ്ങളിൽ ഇത് സംബന്ധിച്ച അവബോധം നൽകാനുള്ള കുറിപ്പും എം വി ഡി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. എം വി ഡിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്: സ്റ്റിയറിംഗ് വീലിൽ കുട്ടിക്കളി വേണ്ട. റോഡിൽ കുട്ടികളുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അവരോട് നമുക്കുള്ള വാത്സല്യം കാണിക്കേണ്ടത്. നാലുവരിപ്പാതയിൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വളയം പിടിപ്പിച്ച കുട്ടിയുടെ ഒപ്പം ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടായിരുന്ന പിതാവിന് എ ഐ ക്യാമറ പണി കൊടുത്തു. രക്ഷിതാവിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കുട്ടികളെ ഡ്രൈവിംഗ് സീറ്റിൽ നിർത്തിയും ഇരുത്തിയും വാഹനം ഓടിക്കുന്നത് തികച്ചും അപകടകരമാണ്. ഒരു ഇടിയോ പെട്ടെന്നുള്ള ബ്രേക്കിങ്ങിലോ കുട്ടിക്ക് സാരമായ പരിക്ക് പറ്റാം, മരണം വരെ സംഭവിക്കാം. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളോടുള്ള വാത്സല്യം സ്റ്റിയറിംഗ് വീലിൽ കുട്ടിക്കളി കളിച്ചു കാണിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ മാത്രമല്ല, ചിലപ്പോൾ മറ്റുള്ളവർക്കും അപകടം സംഭവിച്ചേക്കാം. ഇതാണ് കുറിപ്പ്.